Hello everyone, Remiz style മേക്കേഴ്സിന്റെ Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 20 ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഡിസൈനും അതുപോലുള്ള ഒരു പാറ്റേൺ വർക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊടുത്തിട്ടുള്ളത്. എല്ലാം തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ പോക്കറ്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് കേട്ടോ. നെക്കിൽ കണ്ട വർക്കും എല്ലാം കൊണ്ടും ഫിനിഷിംഗ് ഉഗ്രാണ്. അടുത്ത കളർ 2026 ബേൺഡ് ഓറഞ്ച് ഷെയ്ഡും അല്ലെങ്കിൽ ഓറഞ്ച് ഷെയ്ഡിനൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള സമയമാണ്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ നിന്നും നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ട് പോട്ട്ലി ബട്ടൺസ് ക്ലോത്ത് തന്നെ ചോപ്പ് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവ്സിലും അതുപോലെ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കട്ടിങ്ങിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. നല്ല റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള രണ്ട് മെറ്റീരിയൽസിന്റെ കോമ്പിനേഷനും കളർ തീമുമാണ് നമ്മൾ ഈ ഒരു കുർത്തിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ എവിടെയും കാണാത്ത നല്ല യുണീക്ക് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് Remiz The Style മേക്കേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരു നെക്കിന്റെ ഡിസൈനിങ്ങും അതിന്റെ പോർഷനിലുള്ള നമ്മൾ കട്ടിങ്ങും എല്ലാം കൊണ്ടും ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അത് ഇഷ്ടപ്പെട്ട എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനിലാണ്. വിത്ത് പൈപ്പിംഗ് അറ്റാച്ച്ഡ് ആണ് വൈറ്റ് കളറിൽ. ഓരോ നെക്കും സ്ലീവും ഒരുപാട് സമയമെടുത്ത് ഒത്തിരി ഡിസ്കഷൻസിന് ശേഷമാണ് യുണീക്ക് ആയിട്ടുള്ള ഇത്രയും പാറ്റേൺസ് നമ്മുടെ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. എല്ലാ വീക്കിലും അത്രയധികം പുതുമയേറിയ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഈ ഒരു കളർ ഷെയ്ഡ് കണ്ടോ, ഭയങ്കര റിച്ച് ആയിട്ടുള്ള നല്ല രസമുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ തീമാണ്. ഇതിൽ സെൽഫ് പ്രിന്റ് തന്നെ ബോർഡേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബോർഡേഴ്സ് ഒക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ ഒരു മിഡ് പോർഷനിലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പിങ്ങിൽ നമ്മളത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൽ നിന്ന് താഴ്ത്തുന്ന രണ്ട് ബോർഡേഴ്സ് ആയിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു യോക്ക് പോർഷനിൽ നമ്മളത് കട്ടിങ് എവിഡന്റ് ആയിട്ട് കാണാം. ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. ഇഷ്ടപ്പെട്ട എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ തീം ഇങ്ങനെയാണ്. നല്ലൊരു ബേർഡിന്റെ തീമാണ് ഇതിന്റെ പ്രിന്റിലുടനീളം വന്നിട്ടുള്ളത്. കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഒരു ചൈനീസ് കോളർ കൊടുത്തിട്ട് പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് നെക്കിൽ. അതിന്റെ ഒരു സൈഡ് മാത്രം നമ്മൾ 3 അയണിങ് പ്ലീറ്റ്സ് നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവും നല്ല രസമായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പാറ്റേൺസ് ഒക്കെ തന്നെ. ഈ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പ്രിന്റ് ആണ്. ബേസിക്കലി ഇത് എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. ഈ പ്രിന്റിൽ നമ്മൾ കുറേ ഡിസൈൻ ചെയ്തിട്ട് നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഡിസൈനാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്കാലപ്പ് കട്ടിംഗ് ആണ്. നെക്ക് ഒരു ഡിഫറെന്റ് ഷേപ്പിൽ സ്കാലപ്പിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. സ്ലീവിന്റെ എൻഡിലും ഒരു ബ്ലാക്ക് പാച്ച് വെച്ചിട്ട് നമ്മളതിനെ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത ഡിസൈൻ പ്യുവർ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ്. പക്ഷെ കാണുമ്പോൾ ഒരു ഇക്കത്ത് പ്രിന്റിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് ഫീൽ ചെയ്യും. ബട്ട് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ സ്ലീവിന്റെ എൻഡിൽ നമ്മളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ മാത്രം ഒരു അങ്കരാക്ക ഡിസൈൻ എന്ന പോലെ തന്നെ പോട്ട്ലി ബട്ടൺസ് ചെറിയ ചെറിയ ഗ്യാപ്പിൽ താഴെ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു പെർട്ടിക്കുലർ കുർത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ വേഗം. അടുത്ത ഡിസൈൻ നമുക്ക് കാണാം.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു വെയർ ചെയ്തപ്പം. നല്ല രസമുണ്ട് കാണാനായിട്ട്. കോളർ പാറ്റേണിലും അവിടെ കാണുന്ന എല്ലാ ഡിസൈൻസിലും പലയിടങ്ങളിലായിട്ട് പൈപ്പിംഗ്, പോട്ട്ലിൻ ബട്ടൺസ്, അതേപോലെ തന്നെ നമ്മളതിൻ്റെ ജോർജറ്റ് ഫാബ്രിക്കിലൊരു അലൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഭാഗത്ത് പൈപ്പിങ്ങിനും അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഒരു അല്പം മുകളിലായിട്ടൊരു ബോർഡർ ഹൈലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്ത പാറ്റേൺ നമുക്ക് നോക്കാം. നേരത്തെ കണ്ടൊരു ബേർഡിൻ്റെ ഡിസൈൻ ഇല്ലേ, അതിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ്, പക്ഷെ വേറൊരു പാറ്റേണാണ് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് മാത്രം വീനക്കിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, അതർ സൈഡ് പ്ലെയിൻ ആണ്. സ്ലീവ് ഒരു ഡിഫറെൻറ്റ് കട്ടിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എൽബോ സ്ലീവ്സിൽ നല്ലപോലെ റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ പാറ്റേൺസിൽ കുറേയൊക്കെ നമുക്ക് XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുക. ചിലതൊക്കെ നമുക്ക് 5XL വരെ സൈസസ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നല്ലൊരു യെല്ലോ ഗ്രീൻ ടിൻറ്റോട് കൂടിയിട്ടുള്ള ഷെയ്ഡിൽ നമുക്കൊരു മങ്കി ഹാർട്ട് ഡിസൈൻ ഉണ്ടായിരുന്നു. വളരെ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതിനോടൊരു സിമിലർ ടച്ച് ഉള്ള എന്നാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സെൻറ്റർ പാർട്ടിൽ പോട്ട്ലി ബട്ടൺസ് ഒക്കെ വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റ് ഉണ്ട്. ബോക്സ് പ്ലീറ്റിൻ്റെ അകത്തും നമ്മളിതിന് ഹൈലൈറ്റിംഗ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത ഡിസൈൻ കുറച്ച് സിമ്പിളാണ്, ബട്ട് ഭയങ്കരമായിട്ട് സമയം എടുത്തിട്ട് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും എല്ലാ കുർത്തീസും പോലെ നമ്മൾ പോക്കറ്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ലൂപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മാച്ചിങ് കളർ വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് ആ നെക്ക് ഹാഫ് റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ബാക്കിലൊരു കട്ടിങ്ങും ക്ലോത്ത് ബട്ടൺസും കൊടുത്തിട്ടാണ് കേട്ടോ നമുക്ക് കഴുത്തിൽ ഇറക്കാനും വെയർ ചെയ്യാനും കുറേ കൂടി കംഫർട്ട് ആയിരിക്കും. സ്ലീവിൻ്റെ എൻഡും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത പാറ്റേൺ ചെസ്റ്റിൽ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ഇതിനകത്ത് പാച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ കൂടി കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മളിവിടെ കണ്ടപ്പം ഈ ഒരു ഡിസൈൻ തന്നെ റീസ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. അടുത്ത പാറ്റേൺ നമുക്ക് നോക്കാം. 20 ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പലതും XL വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ചിലതൊക്കെ ആണെങ്കിൽ 5XL വരെ നമുക്കിവിടെ സൈസസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, എൽബോ സ്ലീവിൽ പെറ്റൽ സ്ലീവ് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. കോളനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലീറ്റ്സ് അലൈൻമെന്റ് ആണ് ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഫാബ്രിക്കിലുടനീളം നിങ്ങൾ കാണുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. 9846444723 എന്ന വാട്സപ്പ് നമ്പറിലേക്ക്. വൈറ്റിൽ ലെമൺ യെല്ലോ ഷെയ്ഡ്, അതേപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൻ്റെ ടിൻറ്റോട് കൂടിയിട്ടുള്ള ഡിസൈനാണ്. വിത്ത് പിൻടക്ക് അറ്റാച്ച്ഡ് ആണ്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പൈപ്പിങ്ങിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡയമണ്ട് കട്ട് നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. Pockets are available. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 9846444723 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്നാലും വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത ഡിസൈൻ വിത്ത് ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള അടുത്തൊരു പാറ്റേൺ ഷർട്ട് കോളർ ഡിസൈൻ ആണ്. വിത്ത് വുഡൻ ബട്ടൺസ് കംപ്ലീറ്റ്ലി നമ്മളതിൻ്റെ താഴെ വരെ പോയിട്ടുണ്ട്. സ്ലീവും എല്ലാം കൊണ്ട് നല്ലൊരു വർക്ക് സ്പേസിലേക്കാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ കോളേജിലോ IT പ്രൊഫഷണലോ അതല്ല നമുക്ക് കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് തരം ഡിസൈൻസിലേക്കും ഇത് കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്ന ഒരു പാറ്റേൺ കൂടി ഞങ്ങൾ ആഡ് ഓൺ ചെയ്തതാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈനാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻസ് ഒക്കെ. അടുത്ത പാറ്റേൺ നമ്മൾ സ്കാലപ്പ് ഡിസൈൻ കട്ട് ചെയ്തതിന് ശേഷം ചെസ്റ്റ് പാർട്ടിലൊരു ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു പിങ്കിഷ് ടിൻ്റാണ് കേട്ടോ. അതിൽ കോംപ്രമൈസ് ചെയ്യാണ്ട് നമ്മൾ അതേ കളർ തന്നെ നമ്മൾ പാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് വേറെ ചെയ്തപ്പോഴും നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ ആയിരുന്നു നമുക്ക് കാണാനും, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. 9846444723 എന്ന വാട്സപ്പ് നമ്പറിലേക്ക്. അടുത്ത പാറ്റേൺ നോക്കിക്കേ. ലാസ്റ്റ് വീക്ക് നമ്മൾ വേറൊരു കളർ കോമ്പിനേഷനിൽ ഈ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊരു കളർ കോമ്പിനേഷനിൽ ഈ ഡിസൈൻ നല്ല രീതിയിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അത് സൂപ്പർ ഹിറ്റായ പ്രോഡക്റ്റായിട്ട് മാറി. കുറേ പേര് അത് വേറെ മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ഒത്തിരി ദിവസങ്ങളായിട്ട് എനിക്കിങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈനലി ഈ വീക്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് 20 കുർത്തിയിൽ ഒരു പാറ്റേൺ ആയിട്ട് നമ്മളിത് ഇന്നത് കുറച്ച് മുമ്പ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം. മസ്റ്റേർഡ് യെല്ലോ റെഡിഷ് മെറൂൺ കോമ്പിനേഷനിൽ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള അടുത്ത ഡിസൈൻ നമുക്കൊന്ന് കാണാം. നല്ല ഒരു യുണീക്ക് കളക്ഷൻ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് എക്സൽ വരെയാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടിരിക്കുക. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചോളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു പാറ്റേൺ നമുക്ക് നോക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഷോൾഡറിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് കോളർ ഡിസൈൻ തന്നെ പറയാം. അതിനകത്തേക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. 47 ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസുമാണ്. അതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.